കഴിഞ്ഞ ദിവസം സ്ട്രോക്കും ടി ഐ എയും നമ്മൾ വ്യത്യാസം പറഞ്ഞപ്പോൾ എന്നാൽ ആ ലക്ഷണങ്ങളൊന്ന് പറഞ്ഞു തരി ഡോക്ടറെ എന്ന് പറയണ്ടേ. എന്നാൽ സ്ട്രോക്കിൽ കാണുന്ന, പക്ഷാഘാതത്തിൽ കാണുന്ന ലക്ഷണങ്ങൾ ഓർത്ത് വെക്കാൻ നമ്മൾ ഒരൊറ്റ ഷോർട്ട് ഫോം പറയാം, തിങ്ക് ഫാസ്റ്റ്. ഫാസ്റ്റായിട്ട് ചിന്തിക്കുക, ഫാസ്റ്റായിട്ട് ആക്ഷൻ എടുക്കുക. ഈ ഫാസ്റ്റിൽ തന്നെ ഇപ്പം ഇതിൽ കാണുന്ന ലക്ഷണങ്ങളുണ്ട്. പെട്ടെന്ന് തന്നെ STROKE സ്പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും പെട്ടെന്ന് നമുക്ക് അവരുടെ ജീവനും രക്ഷപ്പെടുത്താൻ പറ്റും. പെട്ടെന്ന് തന്നെ വന്ന് പെട്ടെന്ന് തന്നെ ആ ഒരു ഫസ്റ്റ് നിമിഷങ്ങൾ വളരെ നിർബന്ധ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു നിമിഷങ്ങൾ ആ ട്രീറ്റ്മെൻറ്റ് എത്തൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതിൽ കാണുന്ന ലക്ഷണങ്ങൾ ഈ ഫാസ്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് ഫാസ്റ്റിൽ എഫ് എഫ് അത് ഫേഷ്യൽ ഡ്രൂപ്പാണ്. മുഖം ഇങ്ങനെ ഒരു വശത്തേക്ക് ഇങ്ങനെ ആയി പോകുന്നൊരവസ്ഥ, ഫേഷ്യൽ ഡ്രൂപ്പ്. ഫാസ്റ്റിലെ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആം വീക്ക്നെസ് ആണ്. കൈ ഇങ്ങനെ ഇങ്ങനെ കൈ ഇങ്ങനെ പൊക്കാൻ പറഞ്ഞാൽ അവർക്ക് പൊക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരവസ്ഥ. ഇതിൻ്റെ ഒരു ചലനശേഷി ഇല്ലാതായി പോകുന്ന അവസ്ഥ. ഫാസ്റ്റിലെ എസ് സ്പീച്ച് സ്ലർഡ് എന്നാണ്. സംസാരിക്കാൻ വല്ലാത്തൊരു അസ്വസ്ഥത എന്നൊക്കെ രീതിയിൽ സംസാരിച്ച് പോകുന്നൊരവസ്ഥ. അടുത്തത് ടി ആണ്, ടൈം. ടൈം is brain എന്നാണ് പറയുക. പെട്ടെന്ന് തന്നെ ഇതിനു വേണ്ടിയുള്ള ചിലപ്പോൾ ബ്ലോക്ക് ഉണ്ടെങ്കിൽ ആ ബ്ലോക്ക് നീക്കാനുള്ള ഇഞ്ചക്ഷൻ കൊടുക്കണം. ചിലപ്പോൾ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടായി നിങ്ങൾ സർജറി ചെയ്യേണ്ടി വരും. ഇത് ചെയ്യാൻ പെട്ടെന്ന് തന്നെ അതിനു വേണ്ടിയുള്ള സംവിധാനത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ടി. ഇപ്പോൾ പെട്ടെന്ന് തന്നെ എമർജൻസി എടുക്കുക, നാല് നാലര മണിക്കൂറിൻ്റെ ഉള്ളിൽ ഒരു കെയർ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ ചിലപ്പോൾ ജീവൻ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റിയെന്ന് വരും.